ശ്രീ ആർ വി ബാബു, എപ്പോഴൊക്കെ ഈ ആഗോള തീവ്രവാദം, ആഗോള ഭീകരവാദം ചർച്ച ചെയ്യുന്നുവോ അന്നൊക്കെ ഈ ആർ എസ് എസിൻ്റെ പേര് വലിച്ച് ഇഴയ്ക്കും. ഇന്നും അത് സംഭവിച്ചു. ജലീൽ പുനലൂരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ആർ എസ് എസിന് പോലും I S fund ലഭിക്കുന്നു എന്നുള്ള തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഈ ആഗോള തീവ്രവാദികളെ അല്ലെങ്കിൽ ഈ തീവ്രവാദികൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നവരെ തള്ളിപ്പറയാൻ തയ്യാറല്ല. അതേസമയം അതിനെയൊക്കെ പൊതിഞ്ഞ് ഇങ്ങനെ അവതരിപ്പിക്കുക, ഞങ്ങളത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ, എന്നിട്ട് ഗുജറാത്ത് കലാപം കൊണ്ടുവരിക, പിന്നെ ആർ എസ് എസിനെ കൊണ്ടുവരിക, ഇത് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമല്ലേ? ഇത് തന്നെയല്ലേ പ്രശ്നം? അതായത് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത് പോലെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അത് ഈ മതത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരാവട്ടെ, ഈ മതത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നവരാവട്ടെ, ഇനി മതത്തോട് വലിയ ആഭിമുഖ്യം ഇല്ലാത്തവർ പോലും ഇതിനെ വേണ്ട രീതി തള്ളിപ്പറയുന്നില്ല. അത് തന്നെയല്ലേ പ്രശ്നം സങ്കീർണമാക്കുന്നത്?
അതെ, എനിക്കത് ഈ ജലീലിൻ്റെ പ്രസ്താവന അതൊരു മനോനില തെറ്റിയ ഒരാളുടെ പ്രസ്താവനയായിട്ടേ തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ I S എസിൻ്റെ സഹായം ആർ എസ് എസ് കൈപ്പറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിന് പരമപുച്ഛത്തോടെ തള്ളിക്കളയാന്നല്ലാണ്ട് നമുക്ക് വേറൊരു നിവൃത്തിയില്ല. കാരണം ഈ അങ്ങേയറ്റം ഡിഫൻസിലാവുമ്പോൾ, അങ്ങേയറ്റം പ്രതിരോധത്തിലാവുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാദഗതിയുമായിട്ട് വരിക, ഒരു ആരോപണം ഉന്നയിച്ച് രക്ഷപ്പെടുക. ഈ സാധാരണ പറയില്ലേ, നമ്മൾ തുപ്പിയിട്ട് ഓടുക എന്ന് പറയുക. വേറെ ഒന്നും നിവൃത്തിയില്ലെങ്കിൽ അവിടെ നിന്ന് തുപ്പിയിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുക. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ജലീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന പ്രശ്നം എന്താണ്? ഇവരോടൊക്കെ ഈ പുറമേക്ക് ഇവർ ഭീകരവാദത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് ഭാവിക്കും. ഇതുപോലെ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ട് ഞങ്ങൾ ഭീകരവാദത്തിനെതിരാണ്, തെമ്മാടിക്കൂട്ടങ്ങളാണെന്നൊക്കെ പറയും, I S തെമ്മാടിക്കൂട്ടങ്ങളാണെന്നൊക്കെ പറയും. എന്നാൽ ഐ എസിൻ്റെ അതേ രൂപത്തിലുള്ള ജെയ്ഷെ മുഹമ്മദോ ലഷ്കർ ഇ തൊയ്ബയോ അല്ലെങ്കിൽ താലിബാൻ, ഇപ്പോൾ താലിബാൻ്റെ ഇതിനൊക്കെ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഭാരതം നടത്തിയിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയോ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ ഉണ്ടാക്കിയതിനെയൊക്കെ സംബന്ധിച്ച് വിമർശിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും താലിബാൻ ഇവരെതിരാണെന്ന്. അങ്ങനെയല്ല, താലിബാൻ്റെ അഫ്ഗാനിസ്ഥാനിലെ മതഭീകരവാദ പ്രവർത്തനങ്ങളെ ഒരു നാ നാലക്ഷരം കൊണ്ട് പോലും ഈ ഈ മുസ്ലിം ലീഗോ I N എല്ലോ ഇന്ത്യയിലെ ഒരൊറ്റ മുസ്ലിം സംഘടനകളും നാളിതുവരെ വിമർശനത്തിൻ്റെ ഒരക്ഷരം പോലും ഉന്നയിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തിനാണ് മുൻതൂക്കം, രാജ്യത്തിൻ്റെ താല്പര്യത്തിനാണ്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെതിരായിട്ടുള്ള ഒരു ശക്തമായ നിലപാടെടുക്കുകയും പാകിസ്ഥാനുമായിട്ട് ഒരു യുദ്ധത്തിൻ്റെ അന്തരീക്ഷം വരെ എത്തുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രമാണ് അഫ്ഗാനിസ്ഥാൻ. അടുത്ത സമയം വരെ നമ്മൾ കണ്ടതാണ്. അടുത്ത സമയത്ത് പാകിസ്ഥാനിലെ വലിയ തോതിലുള്ള ആക്രമണം നടത്തി അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ യുദ്ധത്തിൻ്റെ അന്തരീക്ഷം വരെ എത്തി. അപ്പോൾ ആ അഫ്ഗാനിസ്ഥാൻ ഭാരതത്തിൻ്റെ താല്പര്യത്തോടൊപ്പം നിന്നു. പഹൽഗാം ആക്രമണം നടന്ന സമയത്തായാലും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തായാലും അഫ്ഗാനിസ്ഥാൻ ഭാരതത്തോടൊപ്പം നിൽക്കുമ്പോൾ രാഷ്ട്ര താല്പര്യമാണ് ഇവിടെ പ്രധാനം.
രാഷ്ട്രത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുകയാണ് സൗദി അറേബ്യയെങ്കിൽ സൗദി അറേബ്യയോടൊപ്പം നമ്മൾ നിൽക്കും. ഭാരതത്തിന്റെ താല്പര്യത്തോടൊപ്പമാണ് ഖത്തർ നിൽക്കുന്നതെങ്കിൽ ഖത്തറിനെ നമുക്കറിയാം, ലോക ഭീകരവാദത്തിന് മുഴുവൻ ഫണ്ടിങ് നടത്തുന്ന ഒരു രാഷ്ട്രമാണ് ഖത്തർ. പക്ഷെ ഖത്തറുമായിട്ട് നമുക്ക് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഇല്ലേ? അതേപോലെ ഡിപ്ലോമാറ്റിക് റിലേഷൻസിനെ സഹിക്കുന്നില്ല ജലീലിന്. കാരണം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെതിരാണ്. അപ്പൊ പാകിസ്ഥാനെതിരാവുന്നതുകൊണ്ട് ജലീലിന് സഹിക്കുന്നില്ല. ജലീലിന്റെ മനോഭാവം വളരെ വ്യക്തമാണ് ഇവിടെ. കാരണം പാകിസ്ഥാനെതിരാവുക, ഇസ്ലാമിക താല്പര്യത്തിനെതിരാവുക എന്ന് പറഞ്ഞാൽ ജലീലിനത് സഹിക്കാൻ പറ്റില്ല. ഇവിടെ ആ ആ ഒരു മനോഭാവം നമുക്ക് ജലീലിന്റെ പറച്ചിലൂടെ വളരെ വ്യക്തമായിട്ട് വരികയാണ്. പിന്നെ ഞാൻ പറഞ്ഞ അൽ അഹമ്മദിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു. അതിനെ സംബന്ധിച്ച് ഇവിടെ നമ്പ്യാർ പറഞ്ഞ പോലെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്. ഈ പറയുന്ന അൽ അഹമ്മദ് ഒരു ലെബനീസ് ക്രിസ്ത്യൻ ആണ് എന്ന് വാദം ഉന്നയിച്ചിട്ടുണ്ട്.
അതെ അതെ
ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം മുസ്ലിമാണെന്നിരിക്കട്ടെ, അദ്ദേഹം മുസ്ലിമാണ് എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിക ഭീകരവാദത്തെ വെള്ളപൂശാൻ പറ്റുമോ? ഇത് ലോകത്തെ എല്ലാ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ നമുക്കറിയാം. മാപ്പിള ലഹളക്കാലത്ത് ഈ വാര്യൻകുന്നന്റെ നേതൃത്വത്തിലൊക്കെ നടത്തിയ കൂട്ടക്കൊലകൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തപ്പോൾ, ഹിന്ദുക്കളെ കൂട്ടക്കശാപ്പ് നടത്തിയപ്പോൾ, ക്ഷേത്രങ്ങൾ തകർത്ത് മതപരിവർത്തനം നടത്തിയ കാലഘട്ടത്തിലൊക്കെ കെ മാധവൻ നായർ എഴുതി വെച്ചിട്ടുണ്ട്. കെ മാധവൻ നായർ മലബാർ മാപ്പിള ലഹള എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന ചില മുസ്ലിം കുടുംബങ്ങളുണ്ടായിരുന്നു എന്ന്. ഇപ്പൊ കൊണ്ടോട്ടി തങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആ ഒരു കാഴ്ചപ്പാട്, കാരണം കൊണ്ടോട്ടി തങ്ങള് ഈ മാപ്പിള ലഹളയെ എതിർത്ത ആളാണ്. കൊണ്ടോട്ടി തങ്ങള് വാര്യൻകുന്നൻ കൊണ്ടോട്ടി തങ്ങളുടെ വീട്ടിൽ നിന്നും മറ്റേ ജീവനും കൊണ്ട് ഓടിയ ആളാ, ജീവനും കൊണ്ട് ഓടിയ ആളാണ് കൊണ്ടോട്ടി തങ്ങളുടെ വീട്ടിൽ നിന്ന്. അതൊക്കെ മാപ്പിള ലഹള എന്നുള്ള പുസ്തകത്തിൽ വാര്യൻ മറ്റേ കെ മാധവൻ നായർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാപ്പിള ലഹളയെ ന്യായീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മാപ്പിള ലഹളയിൽ നടത്തിയ കൂട്ടക്കൊലയെ ന്യായീകരിക്കാൻ പറ്റുമോ? അതല്ലേ ജലീലടക്കം മാപ്പിള ലഹളെ തള്ളി പറയുന്നുണ്ടോ ജലീൽ?
ആ
ഇല്ലല്ലോ. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തതിന് തള്ളി പറയുന്നുണ്ടോ? അവിടെ നടത്തിയ ക്ഷേത്രങ്ങളെ തച്ചു തകർത്തതിനെ കുറിച്ച് തള്ളി പറയുന്നുണ്ടോ? ഇല്ലല്ലോ. സ്ത്രീകൾക്കെതിരെ നടത്തിയ അന്യായങ്ങളെ തള്ളി പറയുന്നുണ്ടോ? ഇല്ലല്ലോ. തൂവൂർ കിണറിൽ നൂറുകണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയതിനെ കുറിച്ച് ജലീൽ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇവിടെ ഈ തീവ്രവാദികൾ മയ്യത്ത് നിസ്കാരം നടത്തി. ആര്? എവിടെ? യാക്കൂബ് മേമനെ കൊലപ്പെടുത്തിയപ്പോൾ, അഫ്സൽ ഗുരുവിനെ കൊലപ്പെടുത്തിയപ്പോൾ ഒക്കെ, മറ്റേ തൂക്കിലേറ്റിയപ്പോഴൊക്കെ അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം നടന്ന നാടാണ് ഈ കേരളം.
അതെ
ഈ കേരളം അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ ജലീൽ അടക്കമുള്ള I N L?
ഒസാമ ബിൻ ലാദൻ.
അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ മുസ്ലിം ലീഗ്? ഇല്ലല്ലോ. ആ ഒസാമ ബിൻ ലാദന് മറ്റേ നമ്മള് നമുക്കറിയാലോ, കേരളത്തിൽ മറ്റേ ഇതാണ് നമ്മുടെ ഇറാഖിലെ പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോഴേ കേരളത്തിൽ ഹർത്താൽ നടത്തി.
സദ്ദാം ഹുസൈൻ. ആ
കേരളത്തിൽ ഹർത്താൽ നടത്തി ആരായിരുന്നു സദ്ദാം ഹുസൈൻ? ആരായിരുന്നു സദ്ദാം ഹുസൈൻ? അപ്പൊ ഇതൊക്കെ നമ്മൾ എന്നിട്ട് സാമ്രാജ്യത്വം, സയണിസം, ഫാസിസം എന്നൊക്കെയുള്ള മൂന്നാല് വാക്കുകൾ ചർച്ച ചർച്ചയിൽ വന്ന് പങ്കെടുത്തിട്ട് അതങ്ങ് പറഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഭീകരവാദത്തെയും കൂട്ടക്കൊലകളെയും വംശഹത്യയും ഒക്കെ വെള്ളപൂശിയെടുക്കാം എന്ന് ജലീൽ വിചാരിച്ചാൽ അതാ കാലം കഴിഞ്ഞു പോയി. ഇപ്പൊ ജനങ്ങൾക്ക് നല്ല ബോധം വെച്ചു. ഇപ്പോ ഗർഭിണികളുടെ ശൂലം, ഗർഭിണി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കേണ്ട.
ആ
കാരണം ഈ ഇതിപ്പോ അടുത്ത കാലത്താണ് ഈ നമ്മുടെ അംബേദ്കറുടെ പുസ്തകത്തിലെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അംബേദ്കർ എഴുതി വെച്ചു മാപ്പിള ലഹളയിൽ നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ എന്താണ് നടന്നത്. അവിടെയാണ് ഗർഭിണിയുടെ ശൂലം കുത്തി ഗർഭിണിയുടെ വയറ് പിളർന്നതും അതേപോലെ കുഞ്ഞിനെ കൊന്നതുമൊക്കെ കുഞ്ഞുങ്ങളെ കൊന്നതുമൊക്കെ മാപ്പിള ലഹളക്കാലത്ത് നടന്നതാ. അത് ഗുജറാത്ത് കലാപത്തിൽ നടന്നതല്ല. ഇനി ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുമ്പോൾ ജലീൽ പറയുമോ നമ്മുടെ തീവണ്ടിയെ തീ വെച്ച് നശിപ്പിച്ച കാര്യം പറയോ? തീവണ്ടിയിലെ അമ്പത്തിയെട്ട് കർഷകരെ പച്ചയോടെ ചുട്ടുകൊന്ന കാര്യം പറയോ? പറയില്ല. അപ്പൊ ഇവരൊക്കെ ഏകപക്ഷീയമാണ്. അപ്പൊ ഈ വംശഹത്യ, ഈ പറയുന്ന കൂട്ടക്കൊലപാതകങ്ങൾ എന്ന് പറയുമ്പോൾ അത് മതത്തിന്റെ താല്പര്യം എന്നുള്ള നിലയ്ക്ക് അതിനെ വെച്ചു പുലർത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് യഥാർത്ഥത്തിൽ മതമല്ല എന്ന് ജലീലിന് അഭിപ്രായം ഉണ്ടെങ്കിൽ ഖുറാനിലെ അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കരുതെന്ന് പറയണം. പറയാൻ ധൈര്യമുണ്ടോ? ഇപ്പോൾ ബഹുദൈവ വിശ്വാസികൾ, വിഗ്രഹാരാധകർ അവരെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, അവരുടെ വിരലുകൾ ചതയ്ക്കണം, അവരുടെ പെടലേക്ക് വെട്ടണം എന്ന് പറയുന്നത് നിങ്ങൾ പഠിപ്പിക്കരുത് ഖുറാനിലെ. ഇത് കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കരുത്, മദ്രസയിൽ പഠിപ്പിക്കരുതെന്ന് പറയാൻ ജലീൽ തയ്യാറുണ്ടോ? ജലീൽ പറയുമോ? ഇല്ലല്ലോ. അതെന്താ കാര്യം?
അതാണ് ഞാൻ പറഞ്ഞത്, പുനർവായനയ്ക്ക് വിധേയമാക്കണം.
എന്നിട്ട് അപ്പുറത്ത് പറയും സംഗതി ദൈവ മനുഷ്യരെ അകാരണമായി ഉപദ്രവിക്കുന്നവരെ ആ അപ്പൊ ഇതൊക്കെ ഈ തട്ടിപ്പ് ഇനി ഏറെക്കാലം കൊണ്ടുപോകാൻ സാധ്യമല്ല. ഈ തട്ടിപ്പ് ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ദിവ്യ എസ് അയ്യരെ പോലുള്ള ഏതെങ്കിലും I A S ഉദ്യോഗസ്ഥന്മാരോ സാഹിത്യകാരന്മാരോ അല്ലെങ്കിൽ പറയുന്ന കവികളോ ഒക്കെ വന്നിട്ട് വെള്ളപൂശി എടുത്താലും എത്ര വെള്ള പൂശിയാലും വെളുക്കില്ല. കാരണം അത്രമാത്രം കരിപിടിച്ച് വികൃതമായ ഒരു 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 പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളായി നിങ്ങൾ അടക്കം നിങ്ങളുടെ മത നേതാക്കന്മാര്, നിങ്ങളുടെ ഉസ്താദുമാര്, അവരൊന്നും ആത്മാർത്ഥമായിട്ട് ഭീകരവാദത്തെ തള്ളി പറഞ്ഞെങ്കിൽ ആദ്യം തന്നെ മദ്രസയിലെ വിദ്യാഭ്യാസം പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസം പരിഷ്കരിക്കാൻ തയ്യാറുണ്ടോ? മദ്രസയിലെ ഖുറാനിലെ ഈ കാര്യങ്ങൾ മുഴുവൻ പഠിപ്പിക്കേണ്ടെന്ന് തീരുമാനിക്കാൻ തയ്യാറുണ്ടോ? എന്നാൽ ഭീകരവാദത്തിന് ഒരു ശമനം ഉണ്ടാകും. ഭീകരവാദത്തെ അടവച്ച് വിരിയിച്ചെടുക്കുന്ന കേന്ദ്രങ്ങളാണ് മദ്രസകൾ.
അത്
ആ മദ്രസകളിലെ വിദ്യാഭ്യാസത്തിന് ഒരു പുനർചിന്ത നടത്താൻ തയ്യാറുണ്ടോ? അപ്പൊ ഇതെല്ലാം എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് ജലീൽ. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ആ ഇപ്പോൾ ഗാന്ധിയെ വെടിവെച്ച് കൊന്ന് എഴുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന കാര്യം വീണ്ടും ഉന്നയിച്ചുകൊണ്ട് വരികയാണ്. എന്തിനത്? ഭീകരവാദത്തെ ന്യായീകരിക്കാനാ.
അതേ ഉള്ളൂ സ്റ്റോക്ക്.
ഈ പറയുന്ന ഭീകരവാദത്തെ ന്യായീകരിക്കാനാ. പഹൽഗാമിലെ ഭീകരവാദത്തെ ന്യായീകരിക്കാനാണ്, ഡൽഹിയിലെ ഭീകരവാദത്തെ ന്യായീകരിക്കാനാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് ജലീൽ വന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ മത നേതാക്കന്മാരോട് ഇത്തരം പ്രസംഗങ്ങൾ അവസാനിപ്പിക്കാൻ പറയുക. ഇത്തരം വാദങ്ങളുമായിട്ട് മുന്നോട്ട് വയ്ക്കുന്ന ആളുകളൊക്കെ അനിസ്ലാമിക. ഇപ്പൊ യഥാർത്ഥത്തിൽ ജലീലിനറിയോ ജലീൽ ജലീലിനറിയോ അൽ അഹമ്മദ് എന്ന് പറയുന്ന ഇസ്ലാം ആണ് ചെയ്തതെങ്കിൽ, അയാൾ ഇസ്ലാം ആണെങ്കിൽ അയാൾ ചെയ്തതാണ് അനിസ്ലാമികം. ആരിഫ് ഹുസൈൻ അത് പറയാൻ പറ്റുമായിരിക്കും. അയാൾ ചെയ്തത് അനിസ്ലാമികമാണ്. ഈ പറയുന്ന സജീദ് അക്രമവും നവീദ് അക്രമവും ചെയ്തത് ഇസ്ലാമികവും, അതിനെ തടയാൻ ശ്രമിച്ച ഈ പറയുന്ന അൽ അഹമ്മദ് എന്ന മുസ്ലിം, അയാൾ മുസ്ലിം ആണെങ്കിൽ അയാൾ ചെയ്തത് അനിസ്ലാമികമാണ്.
അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. കാരണം മറ്റത് ചെയ്തത് ഇസ്ലാമിന്റെ മറ്റേ വലിയ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്, ഒരു വലിയ അള്ളാഹുവിൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ ആശയം നടപ്പാക്കുകയാണ് ചെയ്തത് എന്നാണ് സാധാരണഗതിയിൽ ഇസ്ലാമിനെ പഠിക്കുന്നവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങളൊക്കെ മണ്ടന്മാരാണ്, ഈ കേൾക്കുന്ന പ്രേക്ഷകരൊക്കെ പൊട്ടന്മാരാണെന്നുള്ള മട്ടിൽ നിന്നും ചർച്ചയ്ക്ക് വന്നിരിക്കരുത്. ദൈവത്തെ ഓർത്ത് ജലീൽ വെള്ള പൂശി ആരെയും വെളുപ്പിക്കാൻ ശ്രമിക്കേണ്ട.
യെസ്.
ഇസ്ലാം എന്താണ്, ആ മതഭീകരവാദത്തിന്റെ പ്രത്യയശാസ്ത്രം എന്താണെന്നൊക്കെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായിട്ടറിയാം.